Welcome to Kerala kitchen. ഇന്നൊരു ചിക്കന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു മുക്കാൽ കിലോ ചിക്കനുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഗരം മസാല, കോൺഫ്ലവർ, വിനാഗിരി ഇതെല്ലാം കൂടി കൂട്ടി തിരുമ്മി ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അളവെല്ലാം ഇതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അടുത്തതായി ചിക്കൻ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ചിക്കൻ വറുത്ത് കോരിയ ശേഷം വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ വറുത്ത ബാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് കറിവേപ്പിലയും ചേർത്ത് വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം സ്ലൈസായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും ഒരു സവാളയും കൂടെ ചേർത്ത് സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റുക. അതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുക. അതിലേക്ക് ആവശ്യമായ അല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ചേർക്കുക. ഉള്ളി നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം അല്പം വറ്റൽമുളക് ചതച്ചെടുത്തത് ചേർക്കുക.
അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമാകുന്നവരെ എല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച ശേഷം, തിള വന്ന ശേഷം ഇതിലേക്ക് വറുത്ത് കോരിയ ചിക്കൻ ചേർത്ത് കൊടു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇറക്കി വയ്ക്കുക. നേരത്തെ വറുത്ത് കോരി വെച്ച വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കി ഇളക്കിയെടുക്കുക.